ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ZX വേൾഡിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ റെസ്റ്റോറൻറ്റിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ ടേസ്റ്റുള്ള, അതിനേക്കാളും ടേസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം, നല്ല സ്പൈസി ആയിട്ടുള്ള ബ്രോസ്റ്റഡ് ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇതിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ചാൽ നമ്മുടെ അടുക്കളയിലുള്ള സാധനങ്ങൾ വെച്ച് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നല്ല ടേസ്റ്റിയാണ്, വളരെ സിമ്പിളുമാണ് കേട്ടോ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ബ്രോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു സ്റ്റൈനറിലിട്ട് വെച്ചിരിക്കുകയാണ്. ചെറിയ പീസാക്കിയിട്ടാണ് കേട്ടോ ഞാൻ കട്ട് ചെയ്തിട്ടുള്ളത്. സ്കിന്നില്ലാത്ത ചിക്കനാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് സ്കിന്നോട് കൂടിയുള്ള ചിക്കനാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ബ്രോസ്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്കിതെങ്ങനെ ഇതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയെന്ന് പരിചയപ്പെടാം. ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു കപ്പ് പാലാണ് ചേർത്തെടുക്കുന്നത്. ഒരു കപ്പ് പാലുണ്ട് കേട്ടോ അത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ വിനാഗിരി ചേർത്തെടുക്കാം, അഥവാ സുർക്ക ചേർത്തെടുക്കാം. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം ഏകദേശം ഒരു 15 മിനിറ്റ് നമുക്കിതൊന്ന് മൂടി വെച്ചെടുക്കാം. അത് ബട്ടർ മിൽക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. ഇനി 15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ 15 മിനിറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്കുള്ള ബാക്കി ഇൻഗ്രീഡിയൻസും കൂടെ ആഡ് ചെയ്യാം. 1.5 ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയാണ് ചേർത്തെടുക്കുന്നത്. ഇനി ഇതിലേക്കൊരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു 1/4 ടീസ്പൂൺ അളവിൽ സോഡാപ്പൊടിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. 1/4 ടീസ്പൂൺ വേണ്ട, അതിനേക്കാളും താഴെ മതി. രണ്ടോ മൂന്നോ പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു ടീസ്പൂൺ ഉപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളി പേസ്റ്റാണ് വേണ്ടത്. വെളുത്തുള്ളി ഒന്ന് ചതച്ചെടുത്താൽ മതി. ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സാക്കിയതിന് ശേഷം നമുക്കിതിലേക്ക് 2 ടീസ്പൂൺ വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ടോട്ടൽ 3 ടീസ്പൂൺ വിനാഗിരി നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് നമ്മുടെ ഈ ഒരു മിക്സ് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടയൊന്നുമില്ലാതെ മിക്സാക്കി എടുക്കാം. ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ നമുക്കിതിലേക്ക് ഓരോ പീസസായിട്ട് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ ചിക്കനെല്ലാം ഇതിൽ ഡിപ്പ് ചെയ്യണം കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാം ഇതിൽ നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കേണ്ടതുണ്ട്. നന്നായിട്ടൊന്ന് ഇതുപോലെ നന്നായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. എല്ലാ ചിക്കൻ പീസസും ഇതിൽ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതുപോലെ നല്ല മുങ്ങത്തക്ക രീതിയിൽ വേണം കേട്ടോ നമ്മൾ ചിക്കന് ഇട്ട് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിത് 4-5 മണിക്കൂർ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യാനായിട്ട് വെക്കാം. മിനിമം ഒരു 4 മണിക്കൂറെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കണം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഇവിടെ 5 മണിക്കൂറായിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായി ചൂടായി വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ പരിചയപ്പെടാം. ഒരു ബൗളിലേക്ക് ഞാൻ ഒരു അര കപ്പ് അളവിൽ മൈദപ്പൊടി ചേർത്തെടുത്തിട്ടുണ്ട്. ചിക്കൻ കൂടുന്നതിനനുസരിച്ച് ഇത് കൂട്ടിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിലേക്ക് അര ടീസ്പൂണ് വെളുത്തുള്ളി പേസ്റ്റും ഒരു 3 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ പൊടിയും ചേർത്ത് കൊടുക്കാം. ഈ ഒരു കോൺഫ്ലവറിന് പകരം നമ്മുടെ വീട്ടിലൊക്കെ ഉള്ള അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മൾ പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ ഉണ്ടാക്കുന്ന അരിപ്പൊടി ചേർത്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഒരു കോഴിമുട്ട ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ആഡ് ചെയ്യാം. ഉപ്പ് നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചപ്പോൾ അതിലും ചേർത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ഒരു ബാറ്ററിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഒന്ന് മിക്സാക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നന്നായിട്ട് തണുപ്പിച്ചെടുത്ത വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിത് ഫ്രീസറിൽ വെച്ചിട്ട് നന്നായിട്ട് തണുപ്പിച്ചെടുത്തതാണ്. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വേണം ചേർത്തെടുക്കാനായിട്ട്. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് കുറച്ചും കൂടെ തിക്നെസ്സാണ്. ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. ഏകദേശം നമ്മൾ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഉള്ള ആ ഒരു ബാറ്ററിനേക്കാളും ഒന്നും കൂടെ ലൂസായിട്ട് വേണം കേട്ടോ. അധികം തിക്കാക്കി എടുക്കരുത്. നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു പരുവാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു തിക്നെസ് മതിയാകും. ഈ ഒരു ബാറ്ററൊക്കെ ഉണ്ടാക്കിയെടുക്കേണ്ടത് നമ്മൾ ചിക്കൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് 5 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ. നമ്മൾ എപ്പോഴാണോ ചിക്കൻ ഫ്രൈ ചെയ്തെടുക്കുന്നത് അതിന് തൊട്ട് മുന്നേ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ബാറ്ററൊക്കെ തയ്യാറാക്കിയെടുക്കേണ്ടത്. ഇത് നമുക്കിനി മാറ്റി വെക്കാം. ഇനി മറ്റൊരു പാത്രത്തിലേക്ക് 1 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം.
ഈ ഒരു മൈദയുടെ കൂട്ടിലേക്ക് 1 ടീസ്പൂൺ സാധാരണ നമ്മൾ വീട്ടിലൊക്കെ പൊടിച്ചെടുക്കുന്ന മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി 1 ടീസ്പൂൺ വേണ്ടാത്തവർക്ക് അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. അധികം എരിവൊന്നും ഉണ്ടാവില്ല. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം 1-2 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് നമുക്ക് മിക്സാക്കി എടുക്കണം. ഈ ഒരു മുളക് പൊടിയുടെയും ഉപ്പിൻ്റെയും ഒക്കെ കൂട്ട് എല്ലായിടത്തും എത്താൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ നമ്മൾ മിക്സാക്കി എടുക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കാം. ഇതങ്ങ് മാറ്റി വെക്കാം. ഇനി നമ്മുടെ ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടാവും നമ്മുടെ ചിക്കൻ. 5 മണിക്കൂർ ഈ ഒരു കൂട്ടിൽ കിടന്നിട്ട് നന്നായിട്ട് ഉപ്പും ഒക്കെ ഉള്ളിലേക്ക് പിടിച്ചിട്ടുണ്ടാവും. ഇതുപോലെ നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഒരു ചിക്കന് ഓരോ പീസ് നമ്മൾ എടുത്തിട്ട് നമ്മളിതിന് മുമ്പ് തയ്യാറാക്കി വെച്ചിട്ടുള്ള ബാറ്ററിൽ മുക്കി നന്നായിട്ട് മുക്കിയെടുത്തതിന് ശേഷം നമ്മുടെ മൈദപ്പൊടിയുടെയും മുളക് പൊടിയുടെയും കൂട്ടിലേക്ക് ഇട്ട് കൊടുത്ത് ഇതുപോലെ നല്ല പ്രസ് ചെയ്തിട്ട് തന്നെ നമുക്ക് ഈ ഒരു കൂട്ട് ഇതിൽ പിടിപ്പിച്ചെടുക്കണം. നനവുള്ള ചിക്കൻ നനവുള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് ഈ പൊടി കോട്ട് ചെയ്തെടുക്കണം. എല്ലായിടത്തും എത്തുന്ന രീതിയിൽ കോട്ട് ചെയ്തെടുത്ത് മറ്റൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനിയുള്ള ബാക്കിയുള്ള പീസസും കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു ബാറ്ററിൽ മുക്കി നമ്മുടെ പൊടിയിലിട്ടിട്ട് നന്നായിട്ട് കോട്ട് ചെയ്തെടുക്കണം. ഈ ഒരു കോട്ടിങ്ങാണ് കേട്ടോ മെയിനായിട്ട്. നന്നായിട്ട് തന്നെ കോട്ട് ചെയ്തെടുക്കുക. ഈ നനവുള്ള ഭാഗത്തൊക്കെ നമുക്ക് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇത് പൊരിച്ചെടുക്കാവുന്നതാണ്. ഞാൻ നേരത്തെ ചട്ടിയൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ചൂടായി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതുപോലെ നമുക്ക് ഓരോ പീസസായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇട്ട് ഫ്രൈ ചെയ്യരുത്. എല്ലാം കൂടെ ഇട്ട് കൊടുത്താൽ പെട്ടെന്ന് കുക്കായി കിട്ടില്ല. നമ്മുടെ ചിക്കൻ പീസസൊക്കെ ഇതിൽ മുങ്ങത്തക്ക രീതിയിൽ വേണം നമ്മൾ ഓയിൽ വെച്ച് കൊടുക്കാനായിട്ട്. ഒരു ഭാഗം വെന്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് മറിച്ചും തിരിച്ചും ഇട്ടിട്ട് ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമുക്കിത് വേവിച്ചെടുക്കാം. നിങ്ങൾ ഈ ഒരു രീതിയിൽ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. അത്രയ്ക്കും ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലുള്ള ചേരുവ വെച്ച് തന്നെയാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. പിന്നെ കോൺഫ്ലവറാണ്. കോൺഫ്ലവർ ഇപ്പം മിക്ക വീടുകളിലൊക്കെ കോൺഫ്ലവറൊക്കെ ഉണ്ടാവും.
അപ്പോൾ നമ്മുടെ ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റും ഉള്ളിൽ നല്ല സോഫ്റ്റും പുറം ഭാഗം നല്ല ക്രിസ്പിയുമാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, മുതിർന്നവർക്കും ഭയങ്കര ഇഷ്ടമാണ് ഈ ബ്രോസ്റ്റഡ് ചിക്കൻ എന്ന് വെച്ചാൽ. അപ്പോൾ നിങ്ങൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഇതുപോലെ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ടുള്ള ബ്രോസ്റ്റ് കഴിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അതിന് കൂടെ തന്നെ വരുന്ന ഓൾ എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം.